എത്ര നാൾ ഞാൻ നിനക്കായി കാത്തിരിക്കണം? എത്ര നാൾ നീ എന്നെ ഒഴിവാക്കും? വിശുദ്ധ ഫൗസ്റ്റീന ഡയറിയിലെ 7-ാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം കാണുന്നുണ്ട് ഒരു ചോദ്യം. ക്രിസ്തു ഹെലേന കൊവലസ്കായോട് ചോദിച്ചൊരു ചോദ്യമാണ്, എത്ര നാൾ ഞാൻ നിനക്കായി കാത്തിരിക്കണം? എത്ര നാൾ നീ എന്നെ ഒഴിവാക്കും? ഹെലേന കൊവൽസ്ക തൻ്റെ ചെറുപ്പം മുതൽ ദൈവമായ കാര്യങ്ങളിലെല്ലാം വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുവെങ്കിലും ലോകത്തിൻ്റെതായ മായാവിനോദങ്ങളിലേക്ക് അവൾ വഴുതി വീഴാൻ തുടങ്ങിയിരുന്നു. 18 വയസ്സ് തികഞ്ഞപ്പോൾ അവൾ ഒരു നൃത്ത ചുവടുകൾ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരു പാർട്ടിയിൽ നൃത്ത ചുവടുകൾ വെച്ചപ്പോഴാണ് ക്രിസ്തുവിൻ്റെ ഒരു ദർശനം അവൾക്കുണ്ടാകുന്നത്. ആ ദർശനത്തിൽ ക്രിസ്തു ചോദിച്ച ചോദ്യമാണ് ആദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ ചോദ്യം, എത്ര നാൾ ഞാൻ നിനക്കായി കാത്തിരിക്കണം? എത്ര നാൾ നീ എന്നെ ഒഴിവാക്കും? വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതം തിരിച്ചുമറിച്ച ഒരു ചോദ്യമാണിത്. സമമായ രീതിയിൽ സുവിശേഷങ്ങളിലും പഴയ നിയമങ്ങളിലും ദൈവത്തിൻ്റെ ചോദ്യങ്ങൾ, വിളികൾ നമുക്ക് കാണാൻ സാധിക്കും. 1 സാമുവേൽ 3:9 സാമുവേൽ സാമുവേൽ എന്ന് പറഞ്ഞ് ഒരു പ്രവാചകനെ വിളിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 9-ാം വാക്യത്തിൽ ചുങ്കം പിരിച്ചുകൊണ്ടിരുന്ന മത്തായിയെ വിളിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനം 9:14 സാവൂളിനെ പൗലോസായി മാറ്റുന്നു. ഈ എല്ലാ വിളികളും ദൈവത്തിൻ്റെ ഇടപെടലാണ്. ഒരു നവമായ ദൗത്യത്തിനു വേണ്ടിയുള്ള ഒരു വിളിയാണ് അവിടെ ക്രിസ്തു നൽകുന്നത്. ഫ്രാൻസിസ് അസീസിയുടെ വിളിയും നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ്. എന്നെ ആണോ നിങ്ങൾ സേവിക്കുന്നത്? എന്നെ ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇന്ന് ക്രിസ്തു ഫൗസ്റ്റീനയുടെ തിരുനാളിന് നിങ്ങളോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആദ്യം തന്നെ എല്ലാവർക്കും വിശുദ്ധ ഫൗസ്റ്റീന കോവൽസ്കയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ, എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊള്ളുന്നു. ലോകത്തിൽ നേട്ടങ്ങളും ഉല്ലാസങ്ങളും നൈമാനുഷികമാണ്. സമർപ്പിത ജീവിതത്തെ സംബന്ധിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വീത്ത കോൺസക്രത്ത 110 ഇപ്രകാരം പറയുന്നുണ്ട്: ഓർക്കുവാനും പരിഗണിക്കുവാനുമുള്ള മഹത്വപൂർണമായൊരു ചരിത്രമല്ല നിങ്ങൾക്കുള്ളത്, ഇനിയും എഴുതി തീർക്കേണ്ട മഹത്തായ ഒരു ചരിത്രം കൂടിയുണ്ട്. ഭാവിയിലേക്ക് പഴയതിനേക്കാൾ വലിയ കാര്യങ്ങൾ പോലും ചെയ്തു തീർക്കുവാൻ വേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങളെ അയക്കുന്ന ഭാവിയിലേക്ക് നോക്കുക.
പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളാണിവ. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല പ്രസംഗങ്ങളിലും ലോക ജനതയോട് അദ്ദേഹം പറയുകയാണ്, സുവിശേഷം ഇന്നും പൂർണ്ണമായി രചിക്കപ്പെട്ടിട്ടില്ല. ആ സുവിശേഷം എൻ്റെയും നിങ്ങളുടെയും ജീവിതം കൊണ്ടാണ് നാളെ അത് രചിക്കപ്പെടുന്നത്. അതിൻ്റെ ഓരോ താളുകളിലും എൻ്റെയും നിങ്ങളുടെയും ജീവിതമാണ് രചിക്കപ്പെടുന്നത്. ജീവിതത്തിലെ സഹനങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, നൈമാനുഷ്യ നിമിഷങ്ങളാണ് ഇവയെല്ലാം. ഇവയെല്ലാം സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സുവിശേഷം രചിക്കപ്പെടുകയാണ്. ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നും രചിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതം ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. അവൾ വളരെ ചെറുപ്പം മുതൽ വളരെയധികം സഹനങ്ങളിലൂടെ കടന്നു വന്നു. കഠിനമായ ദാരിദ്ര്യം, ഭക്ഷണം പോലും സ്ഥിരം ലഭിക്കുന്നില്ല. ജീവിതത്തിൽ ദാരിദ്ര്യ മനോഭാവങ്ങൾ കടന്നു വന്നപ്പോഴും കഷ്ടപ്പെടുവാനുള്ള ഒരു മനോഭാവം അവൾ രൂപീകരിച്ചെടുത്തു. മറ്റു വീടുകളിൽ ജോലിക്ക് പോവുകയും അവിടെ ഒരു അമ്മയായി തീരുകയും മറ്റുള്ളവരുടെ സഹോദരിയായി തീരുകയും ചെയ്യുന്ന ഒരു മനോഭാവം അവൾ രൂപീകരിച്ചു. കേവലം പണം സമ്പാദ്യം മാത്രമായിരുന്നില്ല അവളുടെ ലക്ഷ്യം, മറിച്ച് സേവന മനോഭാവമായിരുന്നു അവളുടെ പ്രധാന ലക്ഷ്യം. അവിടെയാണ് ക്രിസ്തു അവളെ വിളിക്കുന്നത്. 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ അവൾക്കുണ്ടായ ആ വിളി വളരെ ഹൃദ്യമായൊരു വിളിയായിട്ട് അവൾ പിന്നീട് തൻ്റെ ഡയറിയിൽ 7-ാം ഖണ്ഡികയിൽ എഴുതി ചേർക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, അവളെ ഒരു അത്ഭുത പ്രതിഭാസമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. നിസ്സാരങ്ങളിൽ നിസ്സാര, വലിയ പരിജ്ഞാനമൊന്നുമില്ല, വലിയ പരിജ്ഞാനമൊന്നുമില്ലാത്തവളാണ് നാളെ ക്രിസ്തുവിൻ്റെ കരുണയുടെ സെക്രട്ടറിയായിട്ട് ഉയർത്തപ്പെടുന്നത്. നമുക്കറിയാം, വലിയ വലിയ ആളുകളുടെ സെക്രട്ടറി എന്ന് പറയുമ്പോൾ നല്ല കഴിവുള്ളവരായിരിക്കും. എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കാൻ, എല്ലാ കാര്യങ്ങളും രഹസ്യങ്ങളും എല്ലാം കോൺഫിഡൻഷ്യാലിറ്റി അവർക്ക് കീപ്പപ്പ് ചെയ്യാൻ പറ്റിയൊരു വ്യക്തിയായിരിക്കും. ക്രിസ്തു തിരിച്ചറിഞ്ഞു ആ വിളിയിൽ. അവക്ക് ആ വിളി കൊടുത്തപ്പോൾ നാളെ കരുണയുടെ പ്രവാചകയാകുന്നതോടൊപ്പം എൻ്റെ കരുണ ലോകത്തിലേക്ക് വർഷിക്കപ്പെടുമ്പോൾ അത് വർഷിക്കപ്പെടുവാൻ വേണ്ടി ഒരു സെക്രട്ടറി ആയിട്ടാണ് ഞാൻ അവളെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ 3 വിളികൾ അവിടെ സൂചിപ്പിച്ചത്. സാമുവേലിൻ്റെ വിളി, മത്തായിയുടെ വിളി, അതോടൊപ്പം തന്നെ പൗലോസിൻ്റെ വിളി. ഇവരെ എല്ലാവരെയും ദൈവം വിളിച്ചപ്പോൾ അവർക്കറിയത്തില്ല നാളെ എന്താണെന്നുള്ള ചിന്തയില്ല. നാളെ എന്തെന്നുള്ള ചിന്തയില്ല. സാമുവേലിൻ്റെ വിളിയിലേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാമുവേൽ സാമുവേൽ എന്ന് വിളിക്കുമ്പോൾ ഏലിയുടെ അടുത്ത് നിന്ന് ഏലി ഇതാ അങ്ങേ ദാസൻ എന്ന് പറയുവാൻ പ്രേരിപ്പിക്കുകയാണ്. ആ പ്രേരണയിൽ ഇതാ ദാസൻ എന്ന് പറയുമ്പോൾ ഏലിയുടെ കുടുംബത്തിന് വരാൻ പോകുന്ന തകർച്ചയെപ്പറ്റി പിതാവായ ദൈവം പറയുകയാണ്.
ആ ധൈര്യത്തോടുകൂടെ നാളെ ഏലിയുടെ ദാസനായിരിക്കുന്ന സാമുവേലിന് പ്രവാചക ദൗത്യം ദൈവം നൽകുമ്പോൾ ആ പ്രവാചക ദൗത്യം എന്താണ് എന്ന് തിരിച്ചറിയുമ്പോൾ നാളെ സാമുവേൽ ഏലിയോട് ചെന്ന് പറയുകയാണ്, നിൻ്റെ കുടുംബത്തെ നശിപ്പിക്കുമെന്ന് ദൈവം പറഞ്ഞു എന്ന് പറയുമ്പോൾ അവനുണ്ടാകാൻ പോകുന്ന തകർച്ച എന്തായിരിക്കും? നാളെ എന്തെന്നുള്ള ചിന്ത അവനില്ല. സാമുവേൽ ദൈവം പറഞ്ഞത് അതേപടി ഏലിയോട് ചെന്ന് പറയുകയാണ്. മത്തായിയുടെ ജീവിതത്തിലാണെങ്കിലും ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മത്തായി വിളിക്കപ്പെടുന്നു, എന്നെ അനുഗമിക്കുക, എന്നെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ ആ ചുങ്കം പിരിക്കുന്ന സ്ഥലത്ത് നിന്ന് എല്ലാം വിട്ടുവരിക. നാളെ അവൻ്റെ ഉപജീവനത്തിൻ്റെ മാർഗമാണ് അവൻ വിട്ടുപോകുന്നത്. ഈ ഉപജീവനത്തിൻ്റെ മാർഗം അവൻ വിട്ടുപോകുകയാണ്. പൗലോസ് സാവൂള് പൗലോസായി മാറുന്നു. സാവൂളിൻ്റെ വിളിയും അവൻ യഹൂദനായിരുന്നു. അവന് നാളെ കിട്ടാൻ പോകുന്ന വലിയ പദവികളെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അവൻ എല്ലാം വിട്ട് ദൈവത്തിൻ്റെ വിളി സ്വീകരിച്ച് പോകുന്നത്. ദൈവം നിസ്സാരതയിൽ നിന്ന് നിസ്സാരമായവരെ ഉയർത്തുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഒരു വിളി സ്വീകരിച്ചവളാണ് വിശുദ്ധ ഫൗസ്റ്റീന. ഹെലേന കൊവോൾസ്കയിൽ നിന്ന് ഫൗസ്റ്റീന കൊവോൾസ്കയായിട്ട് മാറുന്നു. വെറും സാദാ വേലക്കാരിയിൽ നിന്ന് ക്രിസ്തുവിൻ്റെ കരുണയുടെ സെക്രട്ടറിയായിട്ട് അവൾ മാറുന്നു. അവളുടെ ജീവിതം ദൈവകൃപ വിജയം കൈവരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അവൾ ആ നൃത്ത ചുവടുകൾ വെച്ച് ദൈവത്തിൻ്റെ ദർശനമുണ്ടായപ്പോൾ, ക്രിസ്തുവിൻ്റെ ദർശനമുണ്ടായപ്പോൾ അവൾ ഓടിപ്പോകുന്നത് വേറെ എവിടേക്കുമല്ല, അവൾ ദേവാലയത്തിലേക്കാണ് ഓടിച്ചെല്ലുന്നത്. ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ചെന്ന് ക്രിസ്തുവിൻ്റെ ഈ ദർശനത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ ഈ വാക്കുകളുടെ അർത്ഥം അവൾ അന്വേഷിക്കുകയാണ്. പ്രാർത്ഥന നിമഗ്നയായി അതിൻ്റെ അർത്ഥം മഠത്തിൽ ചെല്ലുക എന്ന്, മഠത്തിൽ ചേരുക എന്ന ഒരു ശബ്ദം അവളെ ആരാധന സന്നിധിയിൽ നിന്ന് ദൈവം കൊടുക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സ്വരം ശ്രവിച്ച മാത്രയിൽ തന്നെ മാലാഖയുടെ സ്വരം ശ്രവിച്ച മറിയത്തെ പോലെ അവൾ വിട്ടിറങ്ങുകയാണ് സേവനത്തിൻ്റെ മനോഭാവമായിട്ട്. മംഗളവാർത്ത ശ്രവിച്ചപ്പോൾ അതിനുശേഷം നമ്മൾ കാണുന്നുണ്ട്, മറിയം തിടുക്കത്തിൽ എലിസബത്തിനെ ശുശ്രൂഷിക്കാനായിട്ട് പോകുന്നത് പോലെ ഇവൾ ക്രിസ്തുവിൻ്റെ വിളി കേട്ടപ്പോൾ മഠത്തിലേക്ക് സേവന മനോഭാവമായിട്ട് അവൾ പോകുകയാണ്. അന്ന് എലിസബത്ത് മാതാവിനെ സ്വീകരിച്ചു. എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. ഇവിടെ നേരെ തിരിച്ചു മറിച്ചൊരു സംഭവമാണ് ഉണ്ടാകുന്നത്. അവൾ പോയി മുട്ടുന്ന കതകുകളൊന്നും തുറക്കുന്നില്ല. അവൾ പോയി മുട്ടിയ കതകുകളെല്ലാം അടയ്ക്കുകയാ. അവളുടെ നേരെ ഒരു കതകം തുറന്നിടുന്നില്ല. ദൈവം പറഞ്ഞ വാക്കുകൾക്ക് സ്വരം ചെവി ചായ്ച്ചപ്പോൾ അവൾക്കുണ്ടാകുന്ന ദൗർഭാഗ്യകരമായൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ദൈവകൃപ വിജയം കൈവരിക്കുമെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. അവളെ ആ വിശ്വാസം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അടഞ്ഞ വാതിലുകൾക്ക് അപ്പുറമുള്ള ഒരു വാതിൽ അവൾ അന്വേഷിച്ചു പോകുകയാണ്. 1925 ഓഗസ്റ്റ് 1 ദൈവകരുണയുടെ മാതാവിൻ്റെ സഹോദരിമാരുടെ സന്യാസ സമൂഹത്തിൽ അംഗത്വം അപേക്ഷിച്ചുകൊണ്ട് അവൾ അവിടുത്തെ സുപ്പീരിയറിനെ കാണുകയാണ്. സുപ്പീരിയർ മൈക്കിൾ, സിസ്റ്റർ മൈക്കിൾ അവളോട് പറഞ്ഞു, നിന്നെ ക്രിസ്തു സ്വീകരിക്കുന്നുണ്ടോ എന്ന്, ക്രിസ്തു നിന്നെ വിളിക്കുന്നുണ്ടോ? നീ ചാപ്പലിൽ പോയി കുറച്ചു നേരം ഒന്ന് പ്രാർത്ഥിച്ചിരുന്നിട്ട് വാ, ക്രിസ്തു എന്താണ് പറയുന്നത് എന്ന് കേട്ടിട്ട് വരുവാൻ പറഞ്ഞ് സിസ്റ്റർ മൈക്കിൾ വിടുകയാ. സിസ്റ്റർ മൈക്കിൾ വിടുമ്പോൾ ഫൗസ്റ്റീന പറയുകയാ, ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം. അവൾ പോയി പ്രാർത്ഥിച്ചു. ആത്മനാഥനോടുള്ള സംഭാഷണത്തിൽ അവൾ തിരിച്ചറിഞ്ഞു, ഞാൻ നിന്നെ സ്വീകരിക്കുന്നു എന്ന്. ഞാൻ നിന്നെ സ്വീകരിക്കുന്നുവെന്ന ആ ശബ്ദം അവളുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ മന്ത്രിച്ചു. അവൾ ചെന്ന സിസ്റ്റർ മൈക്കിളിനെ കാണുകയാ. ഈശോ പറഞ്ഞു, ഞാൻ നിന്നെ സ്വീകരിക്കുന്നു എന്ന്. സിസ്റ്റർ മൈക്കിൾ പറഞ്ഞു, അവിടുന്ന് നിന്നെ സ്വീകരിച്ച ഞാനും നിന്നെ സ്വീകരിക്കും. കാരണം ഇത് അവിടുത്തെ വിളിയാണ്, എൻ്റെ വിളിയല്ല. ഞാൻ മനുഷ്യനാണ്, ഞാൻ മനുഷ്യനായ ഒരു സ്ത്രീയാണ്, എൻ്റെ വിളിയല്ല ഇത്, നേരെ മറിച്ച് ക്രിസ്തുവിൻ്റെ വിളിയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അവൾ ആ വിളി തിരിച്ചറിയുകയാണ്. ജീവിത പ്രതിസന്ധികൾ തരണം ചെയ്ത് അവൾ ക്രിസ്തുവിലേക്ക് അടുക്കുന്ന നിമിഷം അവൾ പിന്നീട് തൻ്റെ ഡയറിയിൽ എഴുതി വെച്ചു, ഒരു പറുദീസ അനുഭവമാണ് ഞാൻ ആ കോൺവെൻറ്റിൽ ചേർന്നപ്പോൾ എന്നെ സിസ്റ്റർ മൈക്കിള് എന്നെ സഭയിൽ അംഗമായി എടുത്തപ്പോൾ എനിക്ക് ഉണ്ടായത് എന്ന്. സിസ്റ്ററിൻ്റെ ജീവിതത്തിൽ മൈക്കിളിന് വലിയൊരു ആനന്ദമാണ്. ഒരു വിശുദ്ധയ്ക്ക് ജന്മം നൽകുവാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഒരുപക്ഷെ അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. സിസ്റ്റർ മൈക്കിൾ ആ ഒരു മനോവിശ്വാസത്തോടെയായിരിക്കും ഹെലന ഹോലസ്കായെ ആ മഠത്തിലേക്ക് അർത്ഥിനിയായിട്ട് സ്വീകരിക്കുന്നത്. വലിയ പരിജ്ഞാനമൊന്നുമില്ല, വലിയ സമ്പത്തൊന്നുമില്ല, എങ്കിലും അവളുടെ സമ്പത്ത് വിശുദ്ധിയാണ്. വിശുദ്ധിയാണ് യഥാർത്ഥ സമ്പത്ത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ വിശുദ്ധി അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നുവെങ്കിലും പിന്നീടും അവളുടെ ജീവിതം വളരെ പ്രയാസകരമായ ജീവിതമായിരുന്നു നമ്മൾ കാണണം. അവളുടെ ജീവിതം വളരെ ഈസിയായൊരു ജീവിതമല്ല. സന്യാസ ജീവിതത്തിലേക്ക് കാൽ വെച്ചപ്പോൾ അവൾക്ക് ആദ്യമുണ്ടായിരുന്ന മടുപ്പ് എന്താണെന്നറിയുമോ? പ്രാർത്ഥിക്കാനുള്ള മടുപ്പാണ്. അവൾക്ക് പ്രാർത്ഥിക്കാൻ മടിയായിരുന്നു. ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ പോയിരുന്ന് കുറച്ചു നേരം ഇരിക്കുമ്പോൾ അവൾക്ക് പ്രാർത്ഥനയ്ക്ക് ആലസ്യം തോന്നി. അവിടുന്ന് എഴുന്നേറ്റ് പോകും വിശുദ്ധ ഫൗസ്റ്റീന. വിശുദ്ധ ഫൗസ്റ്റീന അവിടെ വിഷമത്തിലിരിക്കുന്നു. ക്രിസ്തുവെ, എന്തുകൊണ്ടാണ് എനിക്ക് നിന്നോടൊപ്പം പ്രാർത്ഥനയിൽ ലയിച്ചു ചേരാൻ സാധിക്കാത്തത്?
ആ നിമിഷങ്ങൾ അവൾ വളരെ വിഷമത്തോടു കൂടിയാണ് ഡയറിയിൽ എഴുതി വയ്ക്കുന്നത്. എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നില്ല, ഈ വിളി തന്നെയാണോ എൻ്റെ വിളിയെന്ന് അവൾ ചിന്തിച്ചു പോയ ഇരുണ്ട രാത്രികൾ അവൾക്കുമുണ്ടായിരുന്നു. ഭഗ്നാശരാകാതെ സദാ പ്രാർത്ഥിക്കുവാനുള്ള മനോഭാവം വളരെ ചെറുപ്പത്തിൽ അവൾക്ക് 18-ാം വയസ്സിൽ ലഭിച്ചെങ്കിലും അത് പിന്നീട് അവൾ മറന്നുപോയി. ദിവ്യകാരുണ്യ ആരാധനയിലായിരുന്നു അവൾ അന്ന് ആശ്രയം വെച്ചിരുന്നത്. അവൾ അപ്പോൾ തിരിച്ചറിഞ്ഞു, ദിവ്യകാരുണ്യ ആരാധനയിൽ നാഥൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഈ ഒരു വിഷമം എടുത്തു മാറ്റാൻ സാധിക്കും, എൻ്റെ വിളിയിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ നിൽക്കാൻ സാധിക്കുമെന്ന് അവൾ തിരിച്ചറിഞ്ഞു. യാക്കോബ് ശ്ലീഹായുടെ 1-ാം ലേഖനം 4-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നുണ്ട്, സ്ഥിരത പൂർണ്ണ ഫലം പുറപ്പെടുവിക്കുന്നുവെന്ന്. സ്ഥിരത പൂർണ്ണ ഫലം പുറപ്പെടുവിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ അവൾ കൂടെ കൂടെ ക്രിസ്തുവിനോട് ചേർന്ന് ആരാധനയിൽ നിന്നിരുന്നു. ആലസ്യമുണ്ടെങ്കിലും ഉറക്കമുണ്ടെങ്കിലും ക്രിസ്തുവിൻ്റെ ഫ്രണ്ടിലിരുന്നു. ആ നിമിഷങ്ങൾ മുഴുവൻ ക്രിസ്തുവുമായി തൻ്റെ സൗഹൃദ സംഭാഷണം പങ്കിട്ടു, തൻ്റെ വിഷമങ്ങൾ പങ്കിട്ടു, സ്നേഹം പങ്കിട്ടു, സഹനങ്ങൾ പങ്കിട്ടു. അപ്പോൾ ക്രിസ്തു പരിപൂർണ സമർപ്പണം കണ്ടുകൊണ്ട് അവളെ തൻ്റെ പ്രീതിക്ക് പാത്രീഭൂതയാക്കി 1931 ഫെബ്രുവരി 22-ാം തീയതി തൻ്റെ ദൈവകരുണയുടെ ദർശനം അവൾക്ക് നൽകുകയാണ്. ദൈവകരുണയുടെ ദർശനം നൽകിക്കൊണ്ട് അവളോട് പറയുകയാണ്, ഞാൻ കരുണയുള്ളവനാണ്, ഞാൻ കരുണയുടെ രാജാവാണ്, എൻ്റെ നീതി അനുവദിക്കുന്നില്ലെങ്കിലും ഞാൻ കരുണാമയനാണ്. ക്രിസ്തുവിൻ്റെ ഈ വാക്കുകൾ അവളെ കൂടുതൽ ആഴങ്ങളിലേക്ക്, കരുണയുടെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുവാൻ സഹായിപ്പിച്ചു. അവൾ പിന്നീട് നരകം സന്ദർശിക്കുന്നുണ്ട്. ക്രിസ്തുവിനോടൊപ്പം നരകം സന്ദർശിക്കുമ്പോൾ നരകത്തിൻ്റെ യാതനകൾ, അവിടുത്തെ കെടാത്ത തീയും അവിടുത്തെ യാതനകളും കണ്ട് അവൾ ഭയക്കുന്നുണ്ട്. അവൾ ഭയക്കുമ്പോൾ ക്രിസ്തു പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ കരുണ ഇത് ആഗ്രഹിക്കുന്നില്ല, പക്ഷേ എൻ്റെ നീതി ആവശ്യപ്പെടുന്നു, എൻ്റെ നീതി ആവശ്യപ്പെടുന്നു. നമുക്കറിയാം, അവസാന നിമിഷം പോലും കുരിശിൻ്റെ സന്തത സഹചാരിയായിരുന്ന അപ്പസ്തോലന്മാരെ വിട്ടിട്ട് പോയിട്ട് പോലും അവരോട് ക്ഷമിച്ചവൻ, കുരിശിൽ നല്ല കള്ളന് പറുദീസ വാഗ്ദാനം ചെയ്തവൻ, അവസാന നിമിഷം പോലും മാനസാന്തരമുണ്ടായാൽ അവന് വേണ്ടി കരുണ പങ്കിടുവാൻ ആഗ്രഹിക്കുന്നവനാണ് പൊന്നു തമ്പുരാൻ. എൻ്റെയും നിങ്ങളുടെയും നീതിയല്ല അവൻ്റെ നീതി. അവൻ്റെ നീതി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ നീതിയാണ്, കരുണയിൽ അധിഷ്ഠിതമായ നീതിയാണ് അവൻ ആഗ്രഹിക്കുന്നത്. കരുണാമയനായ ദൈവം നല്ല കള്ളൻ്റെ അവസാന വാക്കിൽ അവന് മാനസാന്തരമുണ്ട് എന്ന് മനസ്സിലാക്കി ഇന്നു മുതൽ നീ എൻ്റെ കൂടെ പറുദീസായിലായിരിക്കുമെന്ന് വാഗ്ദാനം നൽകിയവനാണ് ക്രിസ്തു. പാപങ്ങൾ പൊറുക്കുവാൻ കരുണയുള്ളവൻ അവനാണ് കരുണയുടെ രാജാവ് എന്ന് ആ ദർശനത്തിൽ അവൾ മനസ്സിലാക്കുകയാണ്.
ആദ്യ കാലഘട്ടങ്ങളിൽ ഇവൾക്ക് ദർശനമുണ്ടായപ്പോൾ കൂടെയുണ്ടായിരുന്ന സന്യാസിനികളെല്ലാം അവൾ ഫ്രോഡാണ്, അവൾ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, കള്ളിയാണെന്നൊക്കെ പറഞ്ഞ് തള്ളി. ആരും ശ്രദ്ധിക്കാനൊന്നും വന്നില്ല. അവളുടെ ആത്മാവിൻ്റെ നൊമ്പരങ്ങൾ അവൾ പങ്കുവച്ചത് കുമ്പസാരകനോടാണ്. ഫാദർ മൈക്കിൾ സ്പൊക്കോക്കോ ഇന്ന് അദ്ദേഹം വാഴ്ത്തപ്പെട്ടവർ നിരയിലേക്ക് ഉയർന്നിട്ടുണ്ട്. അദ്ദേഹമായിട്ടാണ് ഈ കാര്യങ്ങൾ പങ്കുവച്ചത്. തൻ്റെ കുമ്പസാരകൻ അവളെ ശരിയായ രീതിയിൽ അവളെ നയിച്ചു. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ദൈവിക അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ നിന്നാണോ എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ മറ്റുള്ളവരോട് നമുക്കുണ്ടാകുന്ന ദൈവിക അനുഭവങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അത് എൻ്റെ വ്യക്തി ജീവിതത്തിൽ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ പൊന്നുതമ്പുരാൻ തന്നതാണോ എന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയണം. ഫൗസ്റ്റീനായ്ക്കുണ്ടായ ആ അനുഭവം അത് ലോകം മുഴുവനും വേണ്ടിയുള്ള ഒരു അനുഭവമായിരുന്നു. അവൾ അത് തിരിച്ചറിഞ്ഞു. പിന്നീട് ആളുകളത് സ്വീകരിക്കാതെ വന്നപ്പോൾ, സഹചാരികളായിരുന്ന സിസ്റ്റേഴ്സ് സ്വീകരിക്കാതിരുന്നപ്പോൾ, അധികാരികൾ തെറ്റിദ്ധരിക്കപ്പെട്ടപ്പോഴും അത് ക്രിസ്തുവിൽ നിന്നാണ് എന്നത് ഉറപ്പായതുകൊണ്ടാണ് പിന്നീട് ഇന്ന് നാം അവളിലൂടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ആ കരുണയുടെ japamala നമ്മൾ ആവർത്തിക്കുന്നത്. ലോകത്തിൽ നാനാജാതി മതസ്ഥരുണ്ട്. അവരുടെ എല്ലാം ഇടയിൽ ദൈവം ക്രിസ്തു ഇങ്ങനെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വ്യക്തികളുടെയും ഓരോ സാഹചര്യങ്ങളുടെയും സ്ഥലങ്ങളുടെയും മാനസാന്തരത്തിനു വേണ്ടിയാണ്. പക്ഷേ ഇവളിലുണ്ടായിരുന്ന ഈ അത്ഭുതം ലോകം മുഴുവനും വേണ്ടിയായിരുന്നു. കരുണയുടെ പ്രവാചകിയായി, കരുണയുടെ സെക്രട്ടറിയായി ഇവർ മാറപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ക്ഷമയുണ്ടാകണം. വിശുദ്ധ ഫൗസ്റ്റീന പഠിപ്പിക്കുന്ന ഒരു പാഠവും അതാണ്. ക്ഷമാശീലൻ കരുത്തിനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെടുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണെന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം 16:32 നമ്മൾ കാണുന്നുണ്ട്. ക്ഷമ ഉണ്ടാകണം. വളരെ കുശിനിക്കാരിയായി, തോട്ടക്കാരിയായി, വാതിലിന് കാവൽക്കാരിയായിട്ടൊക്കെ അവൾ ജീവിച്ചത്. വലിയ വലിയ പറയുന്ന ക്രെഡൻഷ്യൽസ് ഒന്നും അവൾക്കില്ല, വലിയ വലിയ MA ഒന്നും അവൾക്കില്ല. വെറും കുശിനിക്കാരിയായിട്ട്, വെറും തോട്ടക്കാരിയായിട്ട്, വാതിലിന് കാവൽക്കാരിയായിട്ടാണ് അവളുടെ ജീവിതം പൊക്കിയത്. എങ്കിലും ഇന്ന് നമ്മളെല്ലാവരും വായിക്കുന്ന അവളുടെ ജീവിത കുറിപ്പുകൾ, ഡയറി കുറിപ്പുകൾ ലോകം മുഴുവനിലേക്കും കരുണയുടെ ദൈവത്തിൻ്റെ സ്രോതസ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവൾ പഠിപ്പിച്ച ആ ക്ഷമയുടെ മനോഭാവം, ക്ഷമയുടെ ബാലപാഠം, അത് നമ്മൾ സ്വീകരിക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കണം. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിലെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. അവളുടെ ജീവിതത്തിൽ അവളെപ്പോഴും പ്രാർത്ഥനയിൽ ആനന്ദം കണ്ടെത്തിയവളാണ്. പ്രാർത്ഥിക്കാൻ താല്പര്യം കാണിച്ചവളാണ്. കൂടെ കൂടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരിക്കൽ മഠത്തിൽ ഉടുപ്പൊക്കെ ധരിച്ച് വീട്ടിൽ പോവുക, മാതാപിതാക്കളെയും സഹോദരങ്ങളെയെല്ലാം കണ്ട് അവരോട് ഇങ്ങനെ സന്തോഷിച്ച് സംസാരിച്ചിരിക്കുമ്പോൾ അവൾ തിരിച്ചറിയുകയാണ്, ഞാൻ പ്രാർത്ഥിച്ചില്ല, ഞാൻ എൻ്റെ ക്രിസ്തുനാഥനോടൊപ്പമായിരിക്കേണ്ട സമയം. അപ്പോൾ അവൾ വിട്ട് അവരിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി ക്രിസ്തുവിനോട് പോയി പ്രാർത്ഥിക്കുക. അവിടെ ക്രിസ്തുവും അവളും ഒന്നായി. ക്രിസ്തു ചോദിക്കുക, അവരെ എല്ലാവരെയും കണ്ടപ്പോൾ എന്നെ വേണ്ടെന്നായോ?
പ്രിയമുള്ളവരെ, നമുക്കും പ്രാർത്ഥിക്കാൻ സമയമുണ്ട്. വിശുദ്ധ ഫൗസ്റ്റീന നമ്മളോട് പറയുന്നതാ, ക്രിസ്തുവിന് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കണം. ക്രിസ്തുവിന് വേണ്ടി സമയം മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ അവൻ എനിക്കും നിങ്ങൾക്കുമായി സമയം മാറ്റിവെക്കും. ഞാനും നിങ്ങളും പറയുന്ന സമയത്ത് അവൻ നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരിക തന്നെ ചെയ്യും. അതാണ് വിശുദ്ധ ഫൗസ്റ്റീന നമുക്ക് മാതൃകയാക്കി നൽകുന്നത്. ക്രിസ്തുവിന് വേണ്ടി അവൾ സമയം മാറ്റിവെച്ചപ്പോൾ ക്രിസ്തു അവൾക്ക് വേണ്ടി സമയം മാറ്റിവെച്ചു. ഇന്ന് അവളുടെ മാധ്യസ്ഥ സഹായം യാചിച്ച് ലോകത്തിൽ നിന്ന് ധാരാളം ആൾക്കാരാണ് പോളണ്ടിലേക്ക് എത്തുന്നത്, അവളുടെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. അവൾ വഴി ദൈവകരുണയുടെ ആ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തപ്പെടുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ക്രിസ്തുവിന് വേണ്ടി നമ്മളും സമയം മാറ്റിവെക്കണം. അപ്പോൾ അവിടുന്നും നമുക്ക് വേണ്ടി സമയം മാറ്റിവെക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. 1931 ഫെബ്രുവരി 22-ന് കരുണയുടെ ദർശനമുണ്ടായതിനു ശേഷം പിന്നീട് 3 വർഷങ്ങൾക്ക് ശേഷം 1934 ജൂണിന് കരുണയുടെ ചിത്രം അവൾ വരപ്പിക്കുകയാണ്. ആ വരച്ച ചിത്രത്തിന് ക്രിസ്തുവിൻ്റെ അവൾ കണ്ട ആ ക്രിസ്തുവിൻ്റെ സൗന്ദര്യമില്ല എന്ന് കണ്ടപ്പോൾ അവൾ കരയുകയാണ്. ഈ ഭൂമിയിലുള്ള ഒരു ചിത്രകാരന്മാർക്കും വരയ്ക്കാനാവാത്തധികം സൗന്ദര്യമാണ് ക്രിസ്തുവിനുള്ളത്. ക്രിസ്തുവിൻ്റെ സൗന്ദര്യത്തെ വർണ്ണിക്കുവാൻ ഈ ഭൂമിയിലുള്ള ഒറ്റ വസ്തുക്കൾക്കും ആപത്തില്ല. അവൻ്റെ കരുണയുടെ ആഴവും ഇതുതന്നെയാണ്. അവൻ്റെ കരുണയുടെ ആഴത്തെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ 3 പാവകളെ എടുക്കണം. 3 പാവകൾ, ഒന്നുണ്ടാക്കുന്നത് കല്ലുകൊണ്ട്, രണ്ടാമതുണ്ടാക്കിയത് പഞ്ഞികൊണ്ട്, മൂന്നാമതുണ്ടാക്കിയത് ഉപ്പുകൊണ്ട്. കല്ലുകൊണ്ടുണ്ടാക്കിയ പാവയും പഞ്ഞി കൊണ്ടുണ്ടാക്കിയ പാവയും ഉപ്പ് കൊണ്ടുണ്ടാക്കിയ പാവയും കരുണയുടെ ആഴങ്ങളായ ആ കടലിലേക്ക് വലിച്ചെറിയണം. ക്രിസ്തുവിൻ്റെ ആ കടലിലേക്ക്, കരുണയുടെ കടലിലേക്ക് വലിച്ചെറിയണം. അവിടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും, കല്ലുകൊണ്ടുണ്ടാക്കിയ പാവ ആഴങ്ങൾ തപ്പി ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും, പിന്നീട് അത് പൊങ്ങി വരത്തില്ല. കരുണയുടെ ആഴങ്ങളിലേക്ക് തപ്പി അതിൻ്റെ അടിയിലേക്ക് പോയി കിടക്കും. എപ്പോഴും കരുണ മാത്രം ആശ്രയിച്ചിരിക്കുന്നവരാണ്. പിന്നീട് പഞ്ഞി കൊണ്ടുണ്ടാക്കിയ പാവയാണ് മുകളിൽ കിടക്കും. കരുണയുടെ ആഴങ്ങളും അതിൻ്റെ മധ്യഭാഗത്തിലേക്ക് പോകില്ല. ഉപ്പ് കൊണ്ടുണ്ടാക്കിയ പാവയാകട്ടെ അത് ആ വെള്ളത്തോട്, കരുണയുടെ ആഴങ്ങളിലേക്ക് ജലത്തോട് ചേർന്ന് ഒന്നായിത്തീരും. ഈ ഒരു മനോഭാവമാണ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ടത്. കരുണയുടെ ആഴങ്ങൾ തപ്പിപ്പോകുമ്പോൾ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയി വീണ് അവിടെ മത്ത് പിടിച്ച് കിടക്കേണ്ടവരല്ല നമ്മൾ. അതിലോട് ആ കരുണയുടെ സാഗരമായ ക്രിസ്തുവിലേക്ക് ചേരുമ്പോൾ ഈ കരുണ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് വർഷിക്കപ്പെടും. പിന്നീട് 1938 ഒക്ടോബർ 5-ന് അവൾ മരിച്ചു. 13 വർഷം മാത്രം സന്യാസ ജീവിതം ജീവിച്ച് 33-ാം വയസ്സിൽ തൻ്റെ ആത്മനാഥൻ മരിച്ച 33 വയസ്സിൽ അവളും ഈ ഇഹലോക ജീവിതം അവസാനിച്ചു.
അവളും ക്രിസ്തുവിൻ്റെ മടിത്തട്ടിലേക്ക് പറന്നുയർന്നു. ഈ ഭൂമിയിലെ കരുണയുടെ സെക്രട്ടറി ആയിരുന്നവൾ സ്വർഗത്തിൻ്റെ സെക്രട്ടറിയായി, കരുണയുടെ സെക്രട്ടറിയായി മാറ്റപ്പെട്ടു. പ്രിയമുള്ളവരെ, വളരെ ഹ്രസ്വമായി തോന്നാം, ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ അവൾ ചെയ്തിട്ടില്ല. അവൾ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നിസ്സാരമായ എളിമയിലൂടെ തൻ്റെ ജീവിതം നയിച്ചു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല എന്ന് നമ്മൾ കുരിശിൻ്റെ വഴിയിൽ ബെറോനിക്ക മിശിഹയുടെ തിരുമുഖം തുടയ്ക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, ക്രിസ്തു ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നമ്മൾ ജീവിതത്തിൽ സ്വീകരിക്കണം. അവളുടെ വിളിയാണ് ഒരു പ്രത്യേകമാം വിളി. അവളെപ്പോലെ അനുദിന ജീവിതത്തിൽ ഞാനും നിങ്ങളും ആ വിളി സ്വീകരിക്കുന്നുണ്ട്. ഇന്ന് ക്രിസ്തു എന്നോടും നിങ്ങളോടും ചോദിക്കുക, എത്ര നാൾ ഞാൻ നിനക്കായി കാത്തിരിക്കണം, എത്ര നാൾ നീ എന്നെ ഒഴിവാക്കുമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ചോദ്യം എന്നെയും നിങ്ങളോടും ഇന്ന് ഈശോ ചോദിക്കുക. ഫൗസ്റ്റിനോട് ചോദിച്ച ആ ചോദ്യം നിങ്ങളായിരിക്കുന്ന ഇടത്തുനിന്ന് ചോദിക്കുക, എത്ര നാൾ ഞാൻ നിനക്കായി കാത്തിരിക്കണം, എത്ര നാൾ നീ എന്നെ ഒഴിവാക്കുമെന്ന്. ഈ ചോദ്യത്തിന് പ്രത്യുത്തരം നൽകാൻ നമുക്കിടയാവണം. പ്രത്യുത്തരം നൽകാൻ പോകുമ്പോൾ പ്രയാസങ്ങളേ ഉണ്ടാകുള്ളൂ. നമ്മളെല്ലാവരും അവഗണിക്കും, നമ്മൾ ചേർത്ത് നിൽക്കാൻ ആരും ഉണ്ടാകില്ല. എങ്കിലും സമർപ്പണം, പൂർണ്ണമായ സമർപ്പണം ഫൗസ്റ്റിനെ പോലെ ഉണ്ടെങ്കിൽ മാത്രമേ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ എല്ലാവരും തരം താഴ്ത്തും, നമ്മളെ എല്ലാവരും ഉപേക്ഷിക്കും, നമ്മളെ സ്വീകരിക്കത്തില്ല. എങ്കിൽ ക്രിസ്തു സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ലോകം നിങ്ങളെയും സ്വീകരിക്കും. എന്തെന്നാൽ ക്രിസ്തു സ്വീകരിച്ചെങ്കിൽ അധികാരികളിലൂടെ ദൈവം പ്രവർത്തിക്കും. അധികാരികളിലും ദൈവത്തിന് പ്രതിച്ഛായയാണുള്ളത്. അധികാരം ദൈവത്തിൽ നിന്നാണ്. ക്രിസ്തു സ്വീകരിച്ചെങ്കിൽ നമ്മളുടെ ജീവിതം ധന്യമാകും. ആ ഒരു മനോഭാവം നമുക്കും സൃഷ്ടിച്ചെടുക്കാം. നമുക്ക് ക്രിസ്തുവിനുള്ള ഉത്തരം കൊടുക്കാം. എത്ര നാൾ ഞാൻ നിനക്കായി കാത്തിരിക്കണം, എത്ര നാൾ നീ എന്നെ ഒഴിവാക്കും. നമുക്ക് പ്രത്യുത്തരിക്കാം, നമുക്കും പറയാം, ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസൻ, എന്നെ തിരഞ്ഞെടുത്താലും എന്നെ അയച്ചാലും. ഈ ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. അതോടൊപ്പം തന്നെ ദൈവകരുണയുടെ സന്ദേശം ലോകം മുഴുവൻ വ്യാപിക്കട്ടെ. ദൈവകരുണ ലോകത്തിൻ്റെ നാനാ അതിർത്തികളിലുള്ള എല്ലാ മക്കളിലേക്കും ചൊരിയപ്പെടട്ടെ. ക്രിസ്തുവിൻ്റെ കരുണയുടെ രാജാവായ ക്രിസ്തുവിൻ്റെ കരുണ നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ മായ്ച്ചു കളഞ്ഞ് നമ്മളെ സ്വർഗത്തിലേക്ക് അനുരൂപരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.